Hi friends, welcome to Sumusvlog.
Welcome to Sumus vlog. ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ചിക്കന്റെ വേറൊരു അടിപൊളി ഡിഷുമായിട്ടാണ്.
Chicken jeera. Chicken ചീരയല്ല, chicken jeera.
കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിശ്വസിക്കുന്നു. കണ്ടില്ലെങ്കിൽ കാണുക.
അത് കാണണം, ഇപ്പൊ തന്നെ കാണണം. അതിന്റെ ലിങ്ക് ഞങ്ങൾ അടി കൊടുത്തിട്ടുണ്ട്.
അതിന്റെ ലിങ്ക് ഞങ്ങൾ അടിയിൽ കൊടുത്തിട്ടുണ്ട്.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക,
അടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ വെക്കുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
കമന്റ് ചെയ്യുക.
അപ്പൊ നമ്മൾക്ക് നേരെ വീഡിയോ എടുക്കാം.
അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം.
ഇപ്പോൾ ഞാൻ ചെയ്യാൻ പോണത് chicken jera. അത് തമിഴ്നാട് ഡിഷാണ്. ഇപ്പോൾ കേരളത്തിലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സാധനമാണ്. എന്നാലും കേരള രീതിയിൽ തന്നെ രണ്ടും കൂടെ കലർത്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം ഇടേണ്ട സാധനം ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി,
സ്പെഷ്യൽ ജീര എന്ന് വെച്ചാൽ ജീരകമാണോ?
പെരിഞ്ജീരകം ഇത് നന്നായിട്ടൊന്ന് ചതയ്ക്കണം. മുളക് പൊടി ഒരു സ്പൂണ്,
മുളക് പൊടിയാണ്, കാശ്മീരില്ലേ?
കാശ്മീരി ഒരെണ്ണം,
ഇതാണ് കാശ്മീരി.
കാശ്മീരി ഒരെണ്ണം, ഉപ്പുപൊടി
ഒരു സ്പൂണാ?
ഒരു സ്പൂൺ,
ഒരു സ്പൂൺ മതി.
കുരുമുളക് പൊടി
ഒരു സ്പൂണാ? ഒരു സ്പൂണായ
ഇട്ട് ഒരു ടീസ്പൂണ്, പിന്നെ ചെറുനാരങ്ങ നീര് 2 ചെറുനാരങ്ങ നീര്, ഒരു സ്പൂൺ തൈര്.
ഒരു സ്പൂണാണ്. എല്ലാം ഒരു സ്പൂണാണ്.
ടേബിളാണ്.
ഈ മല്ലിയില ഇതിനകത്ത് ഇടണം.
എത്ര ഗ്രാമാ?
ചെറിയ കഷ്ണം ഇടണം. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യണം. ഒരു അര കിലോ ചിക്കൻ്റെ ആണ് ഉണ്ടാക്കുന്നത്. ഓക്കെ, ഒരു മുക്കാൽ മണിക്കൂർ ഇതിങ്ങനെ ഇരിക്കണം. ചെറിയ ഉള്ളി 200 ഗ്രാം, 200 ഗ്രാം സവാള. ഇത് ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത് ചിക്കൻ ജീരയ്ക്ക്. ആ, ഓക്കെ. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ചിക്കൻ അതിനകത്ത് ഇടുകയാണ്.
ഒരു ഫ്രൈ ആയിട്ടാണ് എടുക്കത്തുള്ളൂ.
അതിലല്ല, ഒരു നേരിയ ഫ്രൈ. ഇത് വെന്ത് പെരണ്ട് വരും, പെരണ്ട പരുവമാവും.
കുറച്ച് ഫ്രൈ ആയാലും.
പ്രത്യേക മണമൊക്കെ ഇല്ലേ?
ആ, നല്ലോണം.
ഇത് ജീര, പെരിഞ്ചീരകം വറുത്ത് പൊടിക്കണം. ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. ചൂടായി കഴിയുമ്പോൾ കടുക് ഇടണം.
എന്തെന്നാ?
കടുക്,
കടുക്.
ചെറിയ ഉള്ളി, അര ടീസ്പൂൺ ഉപ്പിട്ട് ഇത് വാടാൻ വേണ്ടി, പെട്ടെന്ന് വാടാൻ വേണ്ടി മൂടി വെക്കണം.
ഈ ചിക്കൻ ഇതിനകത്തേക്ക് ഇടും.
നന്നായിട്ട് ഉപ്പിടും.
ഒരു ഗ്ലാസ് വെള്ളം. നമ്മൾ 1 ടീസ്പൂണ് 2 സ്പൂണ് പെരുംജീരകം പൊടിച്ചത്.
chicken jera അതാണ് ഈ തമിഴ്നാട്ടിലെ സാധനമാണ്. കൂടുതൽ തമിഴ്നാട്ടിലാണ്.
മതി. ഇനി കഴിക്കാനുള്ള പാകമായിട്ടുണ്ട്. ഇനി എല്ലാവർക്കും കഴിക്കാം. ഓക്കെ, മണം ഗുണമൊക്കെ ഇല്ലേ? ഓക്കെ.
പൊറോട്ടേന്റെ ഒപ്പമാണ് ഞങ്ങൾ അപ്പൂപ്പയുടെ chicken ജീര.
പൊറോട്ടയുടെ ഒപ്പമാണ് ഞങ്ങളിന്ന് അപ്പൂപ്പയുടെ chicken jeera കഴിക്കാൻ പോകുന്നത്. ഞങ്ങൾ കഴിച്ചു തുടങ്ങാൻ പോവുകയാണ്. സൂപ്പർ സൂപ്പറോ?
ഞാൻ കഴിക്കില്ല.
കഴിക്കാതെ
നീ കഴിക്കാതെ കഴിക്കും.
സൂപ്പർ. അപ്പൂപ്പയുടെ chicken jeera ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.
കൂടാതെ
നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുപോലെ എല്ലാവർക്കും ബൈ ബൈ.